ACCA പാസ്സായി ജോലിയില്ല, CMA USA പാസ്സായി ജോലിയില്ല, CMA India പാസ്സായി ജോലിയില്ല, അതേപോലെ BCom പഠിച്ച് പാസ്സായി ജോലിയില്ല, PG പഠിച്ച് പാസ്സായി ജോലിയില്ല. ഞാനിത് പറഞ്ഞത് കൊമേഴ്സ് മേഖലയിൽ ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇതേപോലെ വീഡിയോസും മെസ്സേജും കാര്യങ്ങളും കമന്റും ഒക്കെ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പൊ എന്ത് കാരണം കൊണ്ടാണ് ജോലി ഇല്ലാത്തത്? ശരിക്കും നാട്ടിൽ പണിയില്ലാത്തത് കൊണ്ടാണോ നമ്മുടെ പഠിച്ചു വരുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാത്തത് എന്നുള്ളതാണ് ചോദ്യം. ആക്ച്വലി അങ്ങനെയല്ല. ഇതിന്റെ വസ്തുതാപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജോലി ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ കൊമേഴ്സ് ഒരു വേൾഡ് വൈഡ് ആയിട്ട് ഉള്ള ഒരു സംഭവമാണ്. അക്കൗണ്ട്സും ടാക്സേഷനും കോസ്റ്റിങ്ങും ഫൈനാൻഷ്യൽ മാനേജ്മെന്റും എല്ലാം എല്ലാ നാട്ടിലും ഉണ്ട്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതേപോലെ ബിസിനസ് ചെറിയ സ്റ്റാർട്ടപ്പിലൊക്കെ ഒരാൾ ചെറുങ്ങനെ തുടങ്ങുന്ന ബിസിനസ്സിനെ കുറിച്ചല്ല, എന്തായാലും ബിസിനസ് ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് ഏറ്റവും സപ്പോർട്ടിംഗ് ആയിട്ട് വേണ്ട ഒരു ഏരിയ ആണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. പക്ഷെ എന്നിട്ടും വേൾഡ് വൈഡായിട്ട് ഇത്രയും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല. കോഴ്സ് പഠിച്ച് പാസ്സായി, അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായിട്ടും ജോലിയില്ല എന്നുള്ളൊരു പരാതി നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതാണ്. ഞാൻ കുറച്ച് വീഡിയോസ് ഇതിനു മുമ്പ് ഇട്ടപ്പം, കോഴ്സുകളെ കുറിച്ചൊക്കെ വീഡിയോസ് ഇട്ടപ്പം ഇതൊന്നും പഠിച്ചിട്ട് കാര്യമില്ല, ജോലി കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യമേ ഞാൻ പറയുന്നു, സ്കില്ലുള്ള നമ്മൾക്കൊരു ബിസിനസ്സുകാരന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ ബിസിനസ് മേഖലയ്ക്ക് ആവശ്യമായ രീതിയിൽ നമ്മൾ അപ്ഡേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ജോലിക്ക് യാതൊരു ക്ഷാമവും ഇല്ല. ഇനി അത് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും Skill gap ഉണ്ടെങ്കിൽ ആ Skill gap ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 ടൈപ്പ് ഓഫ് കാര്യങ്ങൾ, ഒരു 3 month കൊണ്ട് തീർക്കാൻ പറ്റുന്ന 5 ടൈപ്പ് ഓഫ് കാര്യങ്ങളുണ്ട്. അതൊന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു കോൺഫിഡൻസ് ലെവലും നോളജ് ലെവലും, നോളജ് ലെവലല്ല യൂസർ ലെവലിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ തൊട്ടടുത്ത് പറയാം. അപ്പൊ നാട്ടിൽ ജോലിയില്ലായിട്ടാണോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടാണോ? അപ്പൊ ഞാനിപ്പം പറയുന്നത് ബിസിനസ് മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വഭാവ ദോഷങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ പറയാം. നമുക്കൊരു ജോലിക്ക് വേണ്ട പ്രധാനമായിട്ടും ഒരു കോർപ്പറേറ്റ് ലെവലിലൊക്കെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് എന്താണ് എവിടെയാണ് ലാക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധ ക്ഷണിക്കൽ മാത്രമാണ്. എൻ്റെ ഒരു 10-16 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മേ ബി എൻ്റെ ഒരു കാഴ്ചപ്പാട് ചിലപ്പം തെറ്റായിരിക്കാം, പക്ഷെ ഞാനിത് കുട്ടികളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തോ ഒരു മോശം കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലെ കുട്ടികൾ എന്തുകൊണ്ട് ആ ഒരു ജോലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നു? ജോലിയിലെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാക്കുന്നത് നമ്മളെ നാട്ടിലെ കുട്ടികളാണ്. പക്ഷേ ജോലിയിൽ എത്തണമെങ്കിൽ ആദ്യം എവിടെയെങ്കിലും ഒന്ന് കയറണമല്ലോ. ആ കയറുന്ന കാര്യത്തിൽ എവിടെയാണ് കുട്ടികൾക്ക് ഒരു ചെറിയ പിഴവ് വരുന്നത്. അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കൽ മാത്രമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളൊരു +2 കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ്. നമ്മൾ കോളേജിൽ പോകുന്നു, കൊമേഴ്സ് മേഖലയുടെ കാര്യം മാത്രമാണ്. കോളേജിൽ പോകുന്നു, നമുക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ഈ കൊമേഴ്സ് മേഖലയിലുള്ള സബ്ജക്റ്റ് മാത്രമേ പറയുന്നുള്ളൂ. Accounts, taxation, costing, financial management, പിന്നെ ഓഡിറ്റിംഗ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ കോഴ്സിലും ഈ പറഞ്ഞ സബ്ജക്റ്റ് തന്നെയാണ് അളവ് കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഡെപ്തിലും ഡെപ്ത് കുറഞ്ഞിട്ടൊക്കെ പഠിക്കേണ്ടത്. എന്നിട്ടും ഇത് പഠിച്ച് പാസ്സാവുന്ന കുട്ടികൾക്ക് ജോലി കിട്ടാത്തതിന് പ്രധാന കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതിയാണ്. കാരണം നമ്മൾ 10ാം ക്ലാസ് വരെ പഠിക്കുമ്പം ഇതെന്തിനാ പഠിക്കുന്നതെന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്കുന്നു, അതെങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കാണാപ്പാഠം പഠിക്കുന്നു, എങ്ങനെയെങ്കിലും പരീക്ഷ എഴുതുന്നു, നല്ല വൃത്തിക്ക് മാർക്ക് മേടിക്കുന്നു, സർട്ടിഫിക്കറ്റ് മേടിക്കുന്നു, സമ്മാനം മേടിക്കുന്നു. +2 ആകുമ്പോൾ +1 ആകുമ്പോൾ തന്നെ നമുക്ക് ഫുൾ ഡബിൾ പാസ് എന്നൊക്കെ പറഞ്ഞ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. പിന്നെ +2 എന്തിനാ പോകുന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയൊന്നുമില്ല. +2 എഴുതും, ഒരു വർഷം അവിടെ ഇത് കഴിയും. പിന്നെ ചിലപ്പം ഡിഗ്രിക്ക് പോകും. സ്വാഭാവികമായിട്ടും +2 വരെ പഠിച്ച രീതിയിൽ ഡിഗ്രിയും പഠിക്കും, അല്ലെങ്കിൽ ഡിഗ്രിയുടെ ഒരു നമ്മുടെ യൂണിവേഴ്സിറ്റി കോഴ്സുകളൊക്കെ അങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. പഠിക്കാൻ സബ്ജക്റ്റിലെല്ലാം ഉണ്ട്, തിയററ്റിക്കലി നമ്മൾ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ഒരു പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ പോലും നമ്മൾ ഡിഗ്രി കഴിയുന്ന 20-21 വയസ്സ് വരെ ചെയ്യുന്നില്ല. ഇനി ACCA പഠിക്കാൻ പോകുന്ന ആൾക്കാരായാലും ഇതേ രീതിയിൽ തന്നെയാണ്. CMA USA പഠിക്കാൻ പോകുന്ന ആൾക്കാരെയും ഒരു പരിധി വരെ ഇത് തന്നെയാണ്. ചെറിയൊരു കാര്യം, നമ്മൾ പഠിച്ച കാര്യം എവിടെയെങ്കിലും പ്രയോഗിച്ചിട്ട് നമുക്ക് എന്തില്ല, എക്സ്പീരിയൻസ് ഇല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളോട് പലപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ എന്ത് കോഴ്സ് പഠിക്കുകയാണെങ്കിലും നിങ്ങൾ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയിട്ട് ഒരു മിനിമം ടൈം ഇന്റേൺഷിപ്പ് എങ്കിലും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കാലത്തെല്ലാം ക്യാപ്സ്യൂൾ പരുവത്തിലായതുകൊണ്ട് കുട്ടികൾക്ക് ഇന്റേൺഷിപ്പ് ഒരു 2000 രൂപ, 3000 രൂപ, 4000 രൂപ സ്റ്റൈപ്പൻഡ് കിട്ടിയിട്ട് പണിയെടുക്കേണ്ട താല്പര്യമൊന്നും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് പോസ്റ്റ് കൊറോണ ടൈമിൽ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന് താല്പര്യമില്ല. എന്നാൽ പഠിച്ചിറങ്ങിയാൽ, ഈ പറയുന്ന കോഴ്സുകളൊക്കെ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ലക്ഷങ്ങൾ, 6 മുതൽ 8 ലക്ഷം രൂപ വരെ, 8 മുതൽ 15 ലക്ഷം രൂപ വരെ ശമ്പളം, പഠിച്ചാൽ മാത്രം മതി, പാസ്സായാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കുറേ പരസ്യങ്ങളൊക്കെ കണ്ട് കുട്ടികളുടെ എക്സ്പെക്ടേഷനും കമ്പാരിറ്റീവ്ലി കുറച്ച് ഹയർ ലെവലിലാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ശമ്പളം കുറച്ചൊന്ന് കുറഞ്ഞിട്ട് ഓഫർ ചെയ്താൽ അതിനകത്ത് താല്പര്യം ഉണ്ടാവില്ല. ഈ രണ്ട് കാര്യം, ഒന്ന്, പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാൻ അറിയില്ല, രണ്ട്, എക്സ്പെക്ടേഷൻ കൂടിയത് കൊണ്ടും ശമ്പളം അവർക്ക് കിട്ടാൻ പോകുന്ന ശമ്പളത്തിന്റെ ഒരു കണക്കൊക്കെ വെച്ചിട്ട് അവരെന്ത് ചെയ്യും, അതിൽ പുറകോട്ട് വരും. അപ്പൊ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കോഴ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് എവിടെയെങ്കിലും പഠിച്ച ഉടനെ അതിന്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യം നമ്മുടെ കോൺഫിഡൻസ് ലെവലാണ്. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയുമ്പോൾ നമുക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ മടിയാവും, ആൾക്കാരുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ മടിയാവും. ഈവൻ ഒരു ഇന്റർവ്യൂ കിട്ടിയാൽ ഇന്റർവ്യൂവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് പോലും മര്യാദയ്ക്ക് ഉത്തരം പറയാനുള്ള ഒരു കഴിവ് എന്ത് ചെയ്യും, നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് ജോലി എത്താൻ കുറച്ച് കാലതാമസം എടുക്കും. അപ്പൊ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യും?
വളരെ സിമ്പിളാണ്. ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ അറ്റ്ലീസ്റ്റ് നമുക്ക് യൂട്യൂബ് യൂസ് ചെയ്യാലോ. യൂട്യൂബിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ കിടക്കുന്നു, എക്സൽ എങ്ങനെയാണ് യൂസ് ചെയ്യുക, പ്രാക്ടിക്കലി എക്സൽ എന്തൊക്കെ യൂസ് ചെയ്യുക, പ്രാക്ടിക്കലി ടാലിയിൽ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരു ജേണൽ എൻട്രി എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുക, ഒരു ഇടപാട് എവിടെ നിന്ന് തുടങ്ങി എവിടെയാണ് അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ ഏത് തട്ടുകട മുതൽ മോൾപോട്ടുള്ള എന്ത് ബിസിനസ് കൊടുത്തു, എല്ലാത്തിലും ബിസിനസ്സിന്റെ ഇടപാട് എന്താണ്? കൊടുക്കുക, വാങ്ങുക. പിന്നെ ഇതിനെ പണം കൈകാര്യം ചെയ്യുന്നത് സർക്കാരിന് കൊടുക്കേണ്ട ടാക്സ്, സർക്കാരിന് കൊടുക്കേണ്ട റിപ്പോർട്ട്, പിന്നെ ബിസിനസ്സിന്റെ ഓണർക്ക് കൊടുക്കേണ്ട റിപ്പോർട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളേ ഇതിനകത്തുള്ളൂ. റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. പക്ഷേ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും തിയററ്റിക്കലി പഠിച്ചിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് പ്രാക്ടിക്കലി ഒരു കാര്യവും അറിയാതിരിക്കുമ്പോഴാണ് നമ്മളെ നാട്ടിലുള്ള കുട്ടികൾക്ക് ജോലി കിട്ടാതിരിക്കാനുള്ള കാരണം. അപ്പൊ ഇത് കിട്ടാൻ ആകെയുള്ള പണി എന്തേ ഉള്ളൂ? എന്താണോ പഠിച്ചത് ആ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ യൂസർ ലെവൽ എന്ന് പറഞ്ഞാൽ അപ്ലിക്കേഷൻ ലെവലിൽ ഉപയോഗിക്കാൻ പഠിക്കുക. അതിനെന്ത് ചെയ്യണം? ഒന്നുകിൽ നിങ്ങൾ കോഴ്സ് പഠിച്ചതിൻ്റെ കൂടെ തന്നെ ഇന്റേൺഷിപ്പ് കൃത്യമായിട്ട് ചെയ്യുക. ഇനി അതിന് പറ്റാത്ത ആൾക്കാർ ഇങ്ങനെയുള്ള ഷോർട്ട് ടേം, ഈ ഒരു ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് ലേൺ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ മിനിമം ടൈമിൽ 2 മാസം 3 മാസം കൊണ്ടൊക്കെ ലേൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല പ്രോഗ്രാമുകളും അവൈലബിൾ ആണ്. അങ്ങനെയുള്ള പ്രോഗ്രാമുകളെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണക്ട് ചെയ്യുക. പെയ്ഡ് കോഴ്സ് ആയിരിക്കും, ബട്ട് അത് ഒരു റിയൽ ടൈം അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിച്ച് നിങ്ങളെ ജോലിയിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്ത് കിട്ടും. ഇതാണ് ചെയ്യേണ്ടത്. അപ്പൊ ജോലി ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, നമ്മൾ പഠിക്കുന്ന രീതി, നമ്മുടെ ഒരു വിദ്യാഭ്യാസ രീതിയിൽ മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പൊ ഇനി ചെറിയ പഠന രീതിയിൽ മാറ്റം വരുത്താം. ഇത് എന്തിനാ പഠിക്കുന്നത്, ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് സ്ഥാപനങ്ങൾക്കുള്ള ഗുണം, സ്ഥാപനങ്ങൾക്കുള്ള ദോഷം, ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. പിന്നെ ഇതെങ്ങനെയാണ് നമ്മൾ എന്തായാലും കണക്കുകളും കാര്യങ്ങളൊക്കെ സിസ്റ്റം ഉപയോഗിച്ചിട്ട് ചെയ്യുക. അപ്പോൾ സിസ്റ്റത്തിൽ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം എക്സൽ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഒരു അക്കൗണ്ടിങ് ട്രാൻസാക്ഷൻ കൈകാര്യം ചെയ്യണമെങ്കിൽ അതിൻ്റെ ജേണൽ എൻട്രി പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കണം. കോസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ കോസ്റ്റ് ഷീറ്റിനെ കുറിച്ച് നല്ല ധാരണ വേണം. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആണെങ്കിൽ അതിനെക്കുറിച്ച് അറിയണം. ഇതിന് നാലിനും കാര്യമായ അപ്ഡേഷൻസ് ഒന്നും നമ്മൾ പൊതുവെ വരാറില്ല. പിന്നെ അപ്ഡേഷൻസും ചേഞ്ചസും വരുന്നത് നമ്മുടെ ടാക്സേഷൻ മാറ്റേഴ്സിലാണ്. GSTയിൽ എന്തൊക്കെ, അല്ലെങ്കിൽ UAE-യിലാണെങ്കിൽ UAE വാറ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, എല്ലായിടത്തും ഉണ്ടല്ലോ ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയും. അതിനകത്ത് വരുന്ന മാറ്റങ്ങളോ അതിനകത്ത് വരുന്ന ചേഞ്ചസിനെ കുറിച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള ടാക്സുകളെ കുറിച്ചുള്ള നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരു മിനിമം ടൈം എടുത്ത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ മേഖലയിൽ കിട്ടുന്ന അത്രയും ജോലി ഓപ്പർച്യൂണിറ്റി വേറൊരു മേഖലയിലും ഉണ്ടാവില്ല. കാരണം ലോകത്തെമ്പാടും ഈ പറഞ്ഞ ആൾക്കാരെ ആവശ്യമാണ്. നമ്മൾ പിന്നെയും ചിന്തിക്കുന്നത് എങ്ങനെ ഒരു അക്കൗണ്ടന്റ് ആയിട്ട് ചുരുങ്ങിയ ശമ്പളത്തിന് ജീവിക്കാന്നാണ്. അക്കൗണ്ടന്റ് എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ജോലിയാണ്, ക്ലറിക്കൽ ജോബാണത്. നിങ്ങൾ നല്ലൊരു ഫൈനാൻസ് പ്രൊഫഷണൽ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുമ്പോൾ തന്നെ ഇത് പഠിച്ച് പാസ്സാവുന്നതിനെ കുറിച്ചല്ല, പാസ്സായി കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും കൂടി കുറച്ച് സമയം ഇൻവോൾവ് ചെയ്ത് നമ്മൾ അതിനകത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജോലി കിട്ടാതിരിക്കാനുള്ള ഒരു ചാൻസും ഇല്ല. ഇനി ജോലി കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ട, നിങ്ങൾക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുവാണെങ്കിൽ സ്വന്തമായിട്ട് ഓഫീസൊക്കെ ഇട്ടിട്ട് കുറച്ച് പൈസയൊക്കെ ഏൺ ചെയ്യാനൊക്കെ പറ്റും. തുടക്കത്തിൽ കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് പണിയില്ല എന്ന് പറയുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത് ഇന്ന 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 കാര്യങ്ങളിൽ എവിടെയൊക്കെയോ നമുക്ക് കുറവുകളുണ്ട്. അപ്പൊ അതൊക്കെ ഓവർകം ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും നാട്ടിൽ ജോലി കിട്ടും. ജോലി കിട്ടാനുള്ള എല്ലാ പ്ലാറ്റ്ഫോമും ഉണ്ട്. ലിങ്ക്ഡിൻ ഉണ്ട്, പിന്നെ കുറേ അങ്ങനെയുള്ള ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, നല്ല നല്ല വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതിലൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചുകൊണ്ടിരുന്നാൽ കാര്യങ്ങൾ കിട്ടും. പക്ഷെ മലയാളികളായതുകൊണ്ട് ചെറിയൊരു ഗുണം കൂടിയുണ്ട്. നമ്മളെ കുട്ടികൾ നമ്മളാരെയും ചോദ്യം ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള മലയാളികൾക്ക് കുറവാണെന്നാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നമ്മളെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമുക്ക് ജോലിയൊന്നും കിട്ടില്ല. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന്റെ കൂടെ ആ പഠിച്ച കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ള അറിവും കൂടി ഉണ്ടാവുമ്പോഴേ ജോലിക്ക് നമ്മൾ എന്താവുന്നുള്ളൂ, ഏബിൾ ആവുന്നുള്ളൂ. അങ്ങനെ എബിലിറ്റി ഉള്ള ആൾക്കാർക്ക് എന്തായാലും ജോലി കിട്ടും. അങ്ങനെ ആർക്കെങ്കിലും കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന്റെ ഫോളോ അപ്പ് ചെയ്താലും ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്ക് തൊട്ടടുത്ത വീഡിയോയിൽ കാണാം.